ഞാൻ സിനിമയിൽ വന്നിട്ട് ഞാൻ ഏറ്റവും എൻജോയ് ചെയ്ത ഒരു പ്രോസസ്സ് എന്ന് പറയുന്നത് സി സി എല്ലാണ്.
ഉം.
എന്നാൽ ഏറ്റവും വിഷമിച്ചിട്ടുള്ളത് അത്.
ഉം ഉം ഉം. ഉം.
പക്ഷേ നമ്മൾ ഈ തോൽവികൾ വരുമ്പോൾ, കാരണം കഴിഞ്ഞ രണ്ട് സീസൺസ് നമുക്ക് വളരെ മോശമായിരുന്നു.
ഉം.
പക്ഷെ ആ സമയത്ത് ഒക്കെ നമ്മൾ അനുഭവിക്കുന്ന അപ്പോഴും ഒരു ഒരു ബോണ്ടുണ്ട് അവിടെ. നമ്മൾ നമ്മൾ ഈ ദിവസങ്ങളിൽ ആ ആ അത് നമ്മൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആക്ടേഴ്സായിട്ടല്ല, നമ്മൾ നമ്മളിപ്പം ഈ എല്ലാവരും ആർട്ടിസ്റ്റുകളായതുകൊണ്ട് അവർ ആ സമയത്ത് അങ്ങനെ ബിഹേവ് ചെയ്യാനാണ് ശ്രമിക്കുന്നത് ആസ് ക്രിക്കറ്റേഴ്സ് ആസ്.
ഉം. സ്പോർട്സ് കൊണ്ടുവരുന്ന ബോണ്ട്. ഉം.
അപ്പോൾ അവർ ഒരുമിച്ച് ടീം ബസ്സിൽ പോകുന്നു, ട്രാവൽ ചെയ്യുന്നു, നമ്മൾ ഒരുമിച്ചൊരു ഹോട്ടലിൽ താമസിക്കുന്നു, നമ്മൾ ഒരുമിച്ച് പുറത്ത് പോകുന്നു, നമ്മൾ ഫ്ലൈറ്റിലാണ് നമ്മൾ ഒരുമിച്ച് പോകുന്നു. ഈ ഈ പ്രോസസ്സ് എല്ലാം നമ്മൾ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ട്. ആൻഡ് ഇത് കഴിയുമ്പം കളി കഴിഞ്ഞ് കളിയുടെ പരാജയം, ഈ പരാജയപ്പെട്ട് വരുമ്പോഴുണ്ടാകുന്ന ഇമോഷണൽ ഇമോഷണലി ബ്രേക്കായി പോകുന്ന അവസ്ഥകൾ, അവിടെ വിഷമമുണ്ട്, കരച്ചിലുണ്ട്, വിഷമമുണ്ട്, ഇതെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും മ്യൂച്വലി ഹാൻഡിൽ ചെയ്യുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും കളിയാക്കുന്നു.
ഉം.
അപ്പം നമ്മൾ ഈ പുറത്തുനിന്നുള്ള ആൾക്കാരൊക്കെ പറയുമ്പോൾ, ഈ നമ്മൾ ഒരു മാച്ച് മാച്ച് തോറ്റ് കഴിയുമ്പോഴത്തേക്കും ഇവർ ആൾക്കാർ എന്ത് വേണമെങ്കിലും പറയുമല്ലോ. അപ്പം ഇത് വന്ന് ചോദിക്കുന്നത് നിങ്ങൾ അങ്ങനെ ഇങ്ങനെയല്ലേ, നിങ്ങൾ മാച്ച് തോറ്റില്ലേ, അതല്ലേ ഇതല്ലേ എന്നൊക്കെ വന്ന് പറയും. ഇത് നമ്മളെക്കാൾ കൂടുതൽ മനസ്സിലാവുന്ന വേറെ ആൾക്കാരില്ല.
ഉം ഉം.
നമ്മൾ ഈ അവിടെ ഞങ്ങൾ അഭിനയിക്കല്ലോ, നമ്മൾ ഈ പറയുന്ന ആയിരക്കണക്കിന് ആൾക്കാരുടെ നടുവിൽ നമ്മളൊരു സ്ഥലത്ത് നിന്ന് നമ്മൾ കളിച്ച് നമ്മളാണ് ഇവരുടെ മുമ്പിൽ പരാജിതരായിട്ട് നമ്മളുടെ ടീമിന് തോറ്റ് നമ്മൾ കേരളത്തിനെ റെപ്രസെൻറ്റ് ചെയ്ത് നമ്മൾ തോറ്റുണ്ടാകുന്ന തോക്കുമ്പോൾ ഉണ്ടാകുന്നൊരു വേദനയുണ്ടല്ലോ, അത് അത്രത്തോളം ഒന്നും ഇവർക്ക് വരില്ല.
ഉം.
അപ്പോൾ നമ്മളത് ടീം മീറ്റിംഗ് കഴിയുമ്പോഴും ഇപ്പം ആരിതിനെപ്പറ്റി കുറ്റം പറയുമ്പോഴും പുറത്തുനിന്ന് ഒരാൾ പറയുമ്പോഴും ഞങ്ങൾക്കുണ്ടാവുന്നത്ര വേദനയൊന്നും വരില്ലല്ലോ.
ഉം ഉം.
കാരണം നമ്മൾ ഈ പറയുന്ന ഇത്രയും ദിവസം നമ്മൾ ഇതിനു വേണ്ടി നിന്നു, നമ്മുടെ ജോലി അതല്ല, നമ്മുടെ ജോലി അതല്ല.
അതെ അതെ. You were in in it. ഉം.
നമ്മൾ ഗ്രൗണ്ടിൽ ഈ മിക്കവാറും ഈ മാർച്ച് ആ സമയത്തായിരിക്കും.
ഉം.
അപ്പം ആ പൊരി വെയിലത്ത് നമ്മളുടെ പ്രൊഫഷണൽ ഇതല്ലാഞ്ഞിട്ട് കൂടി നമ്മൾ അതിനുവേണ്ടി എഫേർട്ട് എടുക്കുകയും അതിനുവേണ്ടി ഫുൾ ഓണായിട്ട് നമ്മൾ നിൽക്കുകയും നമ്മൾ ഒരു തരത്തിലും അവിടെ ഷോർട്ട് കട്ടിനോ ഒന്നിനും നമ്മൾ ശ്രമിക്കുന്നില്ല.
ഉം. ഉം. ഉം.
ഇപ്പോൾ ഷൂട്ടിന് പോകുമ്പോൾ നമുക്ക് ഇപ്പം നമുക്ക് ചിലപ്പോൾ ഒരു കുട പിടിക്കാൻ ചിലപ്പോൾ ഒരാളുണ്ടായിരിക്കും, അല്ലെങ്കിൽ നമുക്കൊരു കാരവൻ ഉണ്ടായിരിക്കും, അല്ലെങ്കിൽ അങ്ങനെയെല്ലാം നമുക്ക് പല പല ഇതുമുണ്ട്.
ഉം. ഉം.
നമുക്കിപ്പം ഒരു റെസ്റ്റ് ചെയ്യേണ്ട സ്പേസ് ഉണ്ടായിരിക്കും, നമുക്ക് എല്ലാ തരത്തിലുള്ള.
ഉം.
പക്ഷെ ഇവിടെ നമ്മൾ നമ്മൾ തന്നെ ഇറങ്ങി നിന്ന് ഫൈറ്റ് ചെയ്യണം.
ഉം. ഉം.
അത് ഇപ്പം ഞാൻ കഴിഞ്ഞ വർഷം നാലര സംഘം ഷൂട്ട് ചെയ്യുന്ന സമയത്താണ് കഴിഞ്ഞ വർഷത്തെ സി സി എൽ ഉണ്ടായിരുന്നത്. അപ്പം എനിക്ക് നൈറ്റ് ഷൂട്ടാണ് സി സി എൽ, നൈറ്റ് ഷൂട്ടാണ് നാലര സംഘത്തിന്.
ഉം. ഉം.
പകൽ സി സി എല്ലിന് ക്യാമ്പുണ്ട്.
ഓഹോ.
അപ്പോൾ എനിക്ക് അവിടെ എനിക്ക് വേണമെങ്കിൽ പോകാതിരിക്കാം ആ ക്യാമ്പിന്, കാരണം ഞാൻ അല്ലാതെ നേരത്തെ പ്രാക്ടീസ് ചെയ്തിരുന്നു, എനിക്കത് വെച്ചിട്ട് എനിക്ക് ഷൂട്ടുണ്ടെന്ന് പറഞ്ഞാൽ എനിക്ക് വേണമെങ്കിൽ ഒഴിയാം.
ഉം. ഉം.
പക്ഷേ ഞാൻ ആ സമയത്ത് ഞാൻ പോയിരുന്നു. ഞാൻ പോയിരുന്നു വെച്ചാൽ ഞാൻ നൈറ്റ് ഷൂട്ട് ചെയ്യും, രാവിലെ അഞ്ച് മണിക്ക് വന്ന് ഉറങ്ങും, എ- എട്ട് മണിയാകുമ്പോൾ ഞാൻ ക്യാമ്പിന് പോകും.
ഉം. ഉം.
എട്ട് തൊട്ട് ഏഹ്, രണ്ട് മണി രണ്ടര ആകുമ്പോൾ തിരിച്ചു വരും. രണ്ട് മൂന്ന് മണിയാകുമ്പോൾ കിടന്നുറങ്ങും. ഏഹ്, അഞ്ച് മണിയാകുമ്പോൾ എഴുന്നേക്കും. ആറ് മണിയാകുമ്പോൾ ഞാൻ വീണ്ടും ലൊക്കേഷനിൽ പോകും.
ഉം, ഉം, ഉം.
ഇങ്ങനെ ഞാനൊരു ഒരു ഒരു വൺ വീക്കോളം ഇങ്ങനെ പോയിരുന്നത്. അപ്പം എനിക്ക് ഈ ഇത് രണ്ടും അക്കോമഡേറ്റ് ചെയ്യാൻ വേണ്ടി ഞാൻ അങ്ങനെ, കാരണം അതൊന്നും എന്തുകൊണ്ട് നമുക്കത്ര ഇഷ്ടമുള്ളതുകൊണ്ടല്ലേ.
സോ നിങ്ങൾക്കൊരു നല്ല ഫ്രണ്ട്ഷിപ്പ് ബോണ്ട് ഉണ്ട് അതിൻ്റെ അകത്ത്.
ഡെഫിനറ്റ്ലി ഭയങ്കര രസമായിട്ടുള്ള, നമ്മൾ മിക്കവാറും നമ്മൾ ആരെങ്കിലും രണ്ടുപേരായിരിക്കും ഒരു റൂമിൽ. അപ്പം അങ്ങനെ നമ്മൾ ഒരു ഒരു സൗഹൃദങ്ങളുണ്ട്.
ഉം, ഉം, ഉം.
പിന്നെ നമ്മൾ ട്രാവൽ ചെയ്യുമ്പോഴും ആ, പിന്നെ അത് കഴിഞ്ഞിട്ടുള്ള നമ്മൾ അത് കഴിഞ്ഞ് പാർട്ടി ചെയ്യുന്നതും, തോറ്റു കഴിഞ്ഞാൽ നമ്മൾ അന്നത്തെ അന്നത്തെ വിഷമങ്ങളെല്ലാം അന്ന് പറഞ്ഞത് നമ്മൾ ഹാപ്പിയായിട്ട് പാർട്ടി ചെയ്യും. അപ്പം അതൊക്കെ ഭയങ്കര രസമാണ്. അപ്പം അതുകൊണ്ട് ആ സമയത്തിന് വേണ്ടി എപ്പോഴും നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കും.